അവരുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷവും നൽകുമാറാകട്ടെ സ്വാലിഹീങ്ങളായ മക്കളെ അവർക്കും നമുക്കും ും ഇരുടുംബങ്ങളിലും ഈ സന്തോഷത്തിൽ പങ്കെടുക്കേണ്ട പലവരും മരണപ്പെട്ടിട്ടുണ്ട് അള്ളാഹു തല അവരുടെ കബറിലേക്ക് മധുരത്തിന്റെ സ്വാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ കേവലം മൂന്ന് മിനിറ്റ് മുമ്പ് വരെ ും കൂടലുമൊക്കെ നിഷിദ്ധമായിരുന്ന രണ്ട് കുടുംബത്തിനെയാണ് ഒരു അറബി വാചകത്തിലൂടെ ചേർത്തിയിരിക്കുന്നത് ഏക പദത്തിലൂടെ ചേർത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ അറബിയിൽ ആണിന് നിക്കാഹിന്റെ അവസരങ്ങളിൽ ആണിനെയും പെണ്ണിനെയും വധുവിനെയും വരനെയും വേർതിരിച്ചു പറയാതെ ഒരു പദം മാത്രമേ പറയുന്നുള്ളൂ എന്ന് പറയുന്ന ഏക പദം മാത്രമേ പറയുന്നുള്ളൂ അതിലൂടെ സൂചിപ്പിക്കുന്നത് ഭാര്യയും ഭർത്താവും രണ്ടല്ല രണ്ടുപേരും ഒന്നാണ് എന്നാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത് അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ കുടുംബ ജീവിതത്തിൽ മനസ്സമാധാനം അള്ളാഹു നൽകുമാറാകട്ടെ വളരെ സന്തോഷത്തോടുകൂടെ ഫാത്തിമ സയാന എന്ന് പറയുന്ന മോളെ ഈ നിമിഷം വരെ സമയത്ത് വിഷയങ്ങൾ കാണുകയും അങ്ങനെ ബോധവും ഒക്കെ നൽകി സുന്ദരമായ രൂപത്തിൽ പോറ്റി വളർത്തിയ മോളെ മോളെ ഞാൻ നിങ്ങൾ തരുന്നു ഇതാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇത് പ്രിയപ്പെട്ട ഫാത്തിമ എന്ന് പറയുന്ന മോളെ മോളെ പ്രിയപ്പെട്ട ഉപ്പാക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല നിങ്ങളെ ഏൽപ്പിച്ചു തരുന്നത് അലാമ അമറവ അവാഹുവിന്റെ കൽപ്പന ഇല്ലായിരുന്നുവെങ്കിൽ ഇതുവരെ കാണുന്നതും തൊടുന്നതും ചാറ്റ് ചെയ്യുന്നതും ഒക്കെ നിഷിദ്ധമായി തള്ളിരുന്ന ഒരു ഉപ്പ സ്വന്തം മകളെ ഏൽപ്പിച്ചു തരികയില്ല പക്ഷേ അവാഹുല കൽപ്പന ഉണ്ടായതുകൊണ്ടായിരുന്നു ഇവിടെ ഒരു കൂടി കൂടി ചേർത്ത് പറയാൻ ഉദ്ദേശിക്കുക നിഗാഹ കഴിക്കുന്നതിനുമ്പ് കാണുന്നതും അതുപോലെ ട്രസ് എടുക്കാൻ പോകുന്നതും മൈലാഞ്ചി കല്യാണം മഞ്ഞ കല്യാണം ചുവപ്പ് കല്യാണം എന്ത് ആനങ്കാരികമായ പേര് വിളിച്ചുകൊണ്ട് നടത്തുന്നു വളരെ നിശ്ചിതമാണ് ഹറാമാണ് കുടുംബ ജീവിതത്തിൽ തന്നെ അവരുടെ ജീവിതത്തിൽ വരാനുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ് അതുകൊണ്ട് സന്തോഷത്തോടു കൂടെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇത് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട ആരി ഇരു കുടുംബങ്ങൾ വന്ന കാരണവന്മാരെയും കൂട്ടുകാരെയും എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത് കബിൽ തും നിങ്ങളുടെ മകൾ ഫാത്തിമ സയാന എന്ന് പറയുന്ന മോളെ ഈ നിമിഷം വരെ നിങ്ങൾ എങ്ങനെയാണോ നോക്കി വളർത്തിയത് ആ രൂപത്തിൽ ഞാൻ നോക്കാൻ റെഡിയാണ് അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ ഹൈർ അള്ളാഹു നൽകുമാറാകട്ടെ കുടുംബ ജീവിതത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗം വിട്ടുവീഴ്ച പ്രിയപ്പെട്ട സയാനയുടെ മുമ്പിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് എനിക്ക് വരനായി കടന്നു വരുന്ന ആപിധ ഇങ്ങനെയാവണം അങ്ങനെയാവണം ആ കാറിൽ കയറണം ഈ കാറിൽ കയറണം ഐഫോൺ പതിനാറ് വാങ്ങിത്തരണം എന്നൊക്കെ ആഗ്രഹം അവർക്കുണ്ടാവും എന്നത് പോലെ ആഭ്യദനം പോലും ഉണ്ടാവും എനിക്ക് വധവായി കിടന്നു വരുന്ന ഫാത്തിമ എങ്ങനെയാണ് അങ്ങനെയാവണം എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങൾ ുണ്ട് പക്ഷേ ഇത് രണ്ടും പൂർണ്ണമായി നടന്നോളമെന്നില്ല എന്നില്ല ഒരു എഴുപത് ശതമാനം ഉണ്ടാവുള്ളൂ ഞാൻ കല്യാണം പോലെ നേരത്തെ ഉണ്ടല്ലോ ഓരോട് ചോദിച്ചാൽ അങ്ങനെ തന്നെയാണോ ഒരാളൊക്കെ അങ്ങനെ തന്നെയാണ് ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്ത ആളുകളാണ് പലപ്പോഴും കൂടുമ്പോൾ ഇമ്പം പകരം പകരം ഭൂകമ്പങ്ങൾ ഉണ്ടായി തീരുന്നത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറില്ലാത്ത ആളുകൾ അതുകൊണ്ട് എപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വിവാഹം നടന്ന വിവാഹത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും പ്രൗഢമായ വിവാഹം പ്രിയപ്പെട്ട രണ്ടുപേരും വിവാഹം കഴിച്ച് സന്തോഷത്തോട് കൂടാൻ ജീവിതം മുന്നോട്ട് പോയി ഒരൽ യാത്ര കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട ഗർഭിണിയായി ഗർഭിണിയായപ്പോൾ ഫാന്തി മാപി ഒരാഗ്രഹം സാധാരണഗതിയിൽ നമുക്കൊക്കെ അറിയാം നമ്മുടെ ഭാര്യമാരൊക്കെ ഗർഭിണിയാകുമ്പോ പഴയ കാലത്ത് അച്ചാറ് വേണ്ടിവരും പുളിയച്ചാറ് വേണ്ടിവരും മാങ്ങ വേണ്ടിവരും അങ്ങനെ വലിയതും പുസ്തകം കൈപിടിച്ച അച്ചാങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും പല സംഗതി ചോദിച്ചിട്ടുണ്ടോ പക്ഷേ ഇന്ന് ചിലപ്പോ അച്ചമാങ്ങ ചോദിച്ചോന്നുള്ള എന്നാൽ ഇൻഷാസ പ്രിയപ്പെട്ട ഫാത്തിമാബിയുടെ ഭാവി വിവാഹം കഴിഞ്ഞപ്പോ അന്ന് പച്ചമാക്കി കുളിച്ചാറും റോസും അൽഫാമും നല്ല ചോദിച്ചത് നല്ല ഈത്തപ്പഴമാണ് ആ ഈത്തപ്പഴത്തിനൊരു നിബന്ധന ഉണ്ട് ആ ഈത്തപ്പഴം നല്ല തേനൊരിപ്പുന്ന മധുരമുള്ള ഈത്തപ്പഴമായിരുന്നു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു അത് എവിടുന്ന തിരക്കാൻ തുടങ്ങി എല്ലാ ഈത്തപ്പഴം എല്ലാ സമയത്തും കിട്ടുകയില്ല നല്ല ശക്തമായ ചൂടത്താണ് എല്ലാ ഈത്തപ്പഴങ്ങളും കിട്ടുകയുള്ളു ഏതായാലും പ്രിയപ്പെട്ട മുദ്രദാശ് ദിവസം മാസങ്ങളുടെ മോളാണല്ലോ അവൾ ഗർഭിണിയായ ആഗ്രഹം എന്നോട് പറഞ്ഞിട്ട് അത് നടത്തി നടത്തിക്കൊടുക്കാൻ ശരിയല്ലെന്ന് മനസ്സിലാക്കി ഈത്തപ്പഴം വാങ്ങാൻ തീരുമാനിച്ചു നോക്കുമ്പോൾ കയ്യിൽ പൈസ ഒന്നുമില്ല എന്നാലും കയ്യിലുണ്ടാകുന്ന പടയിൽ പണയം വെച്ച് അതുകൊണ്ട് ഈത്തപ്പഴം വാങ്ങി കൗണിലൂടെ ടൗണിലൂടെ സ്പീഡിൽ നടന്നപ്പോ കൂട്ടുകാർ ചോദിച്ചു അലി എവിടത്തേക്കാ പോകുന്നത് വീട്ടിൽ വല്ല സംഭവിച്ചോ എന്താ ഓടുന്നത് ഒന്നുമില്ല എന്നാലും എന്തോ എന്നാലും ഒന്നുമില്ല അല്ലാതെ തിരക്കിയ ഭാര്യ ഭഗവാനും പറഞ്ഞു പറഞ്ഞു എന്റെ ഭാര്യ ഗർഭിണിയാണ് അവിടെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട് ഈത്തപ്പഴം ആ ഈത്തപ്പഴം കൊണ്ട് ഞാൻ പോവുകയാണ് ആ കൂട്ടുകാർ പറഞ്ഞു അലി ആ ഈത്തപ്പഴം ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചതുകൊണ്ട് ഈത്തപ്പഴം ഞങ്ങളുടെ ബഹുമാനപ്പെടെ അനിയവത്തഴം കൊടുത്തു കൊടുത്ത് ശൂന്യമായ കയ്യുമായി പ്രിയപ്പെട്ട ഫാത്തി മാവി ഇവിടെ ഭാര്യയുടെ അടുക്കിലേക്ക് ഭർത്താവ് അങ്ങനെ ചെന്നപ്പോ നമുക്കറിയാം നമ്മുടെ ഭാര്യമാര് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു മറന്നുപോയ അങ്ങനെ ഉണ്ടാവും വരുമ്പോ തന്നെ മല്ലിച്ചപ്പും പൊതിയും കുറച്ച് തക്കാളി ഉള്ളേക്ക് കൊണ്ടുവരണ്ടി കൊണ്ടുവേണ്ടി ആളു വന്നു പറഞ്ഞ് സങ്കല്പിക്കോ അങ്ങനെ ഉണ്ടാവും ഒരു ഡയലോഗ് ഉണ്ടാകാൻ പറ്റും അങ്ങനെ തന്നെയാണ് എൻ്റെ പരിന്ന് ആരെങ്കിലും അത് വരിക എന്ന് പറഞ്ഞാൽ മറന്നുപോലും നിങ്ങളെ പരിന്ന് ആര് വരാന്നൊന്നും ഒന്നും Bilum. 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 ും കേൾക്കണമല്ലോ ഞാൻ പറയാനുള്ള ആവശ്യമൊന്നുമില്ല ഇന്ന് രാവിലെ കേട്ട ആളുകളുണ്ടാവും അപ്പൊ അതുകൊണ്ട് എന്നാൽ ബഹുമാനപ്പെട്ട ഇവരുടെ കുടുംബ കുടുംബജീവിതം ഇവിടെയാണ് നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരുന്നത് ബഹുമാനപ്പെട്ട അടുക്കിലേക്ക് കടന്നു നിന്നപ്പോ ഒന്നും ഒന്നും മിണ്ടിയില്ല അങ്ങനെ ഉള്ളിലേക്ക് സലാം പറഞ്ഞു സലാം അടക്കി ഉള്ളിലേക്ക് കയറ്റിയിരുത്തി വീട്ടിലെ ആ ഡൈനിങ് ഹോളിൽ നിന്ന് രണ്ടാളും ഇതുപോലെ മുഖാമുഖം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി ഭക്ഷണം കഴിക്കുമ്പോൾ അരിയർമാരുടെ പേടിയുണ്ട് ഫാത്തിമപ്പുറം

നിങ്ങളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നും ഈത്തപ്പഴം കിട്ടിയിട്ടില്ല ഇല്ലെങ്കിൽ കിട്ടിയ ഈത്തപ്പഴം ആർക്കെങ്കിലും ഒക്കെ സംഭാവന ഉണ്ടാവും അതുകൊണ്ട് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മറുപടി കട്ടുത്തരം പറയും നിങ്ങളും പറയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് പ്രയാസം വരുമെന്ന് മനസ്സിലാക്കിയാണ് ഞാനൊന്നും ഉണ്ടാതിരുന്നത് എത്ര സുന്ദരമാണ് അതുകൊണ്ട് തന്നെ സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോ പഠിച്ചെടുത്തുകൊണ്ട് വിടാനും ഒക്കെ തയ്യാറാവണം അതാണ് സൂചിപ്പിക്കുന്നത് സന്തോഷം നൽകുമാറാകട്ടെ നവ ദമ്പതിമാർക്ക് ഒത്തിരി കൊടുത്ത ഒരു നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട് ആ ഗിഫ്റ്റ് ഈത്തമ്പഴമോ അണ്ടിപ്പരിപ്പോ മുന്തിരിയൊന്നുമല്ല ഇതെല്ലാം അവരും ചേർന്ന്

കബൂൽ ചെയ്യട്ടെ ഇപ്പൊ നല്ല സുന്ദരമായ രൂപത്തിൽ നിക്കാഹൽ കഴിഞ്ഞ് സാധാർത്ഥ്യങ്ങളെ ദയം ചെയ്യാൻ വേണ്ടി പോവുകയാണ് പക്ഷേ കഴിഞ്ഞാൽ ഈ നിഗാഹിന ഭാപിലാക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും ഇവിടെ ഉണ്ടാകാൻ പാടില്ല ഇപ്പൊ പല സ്ഥലങ്ങൾ ചെന്നാൽ നാല് കാലുള്ള ഒരു കമ്പിക്കൂട് അതിൻ്റെ ഉള്ളിൽ പൂജാ പള്ളി എത്തി നാല് പെണ്ണുങ്ങൾ ഏതോ അന്യ പെണ്ണുങ്ങള് ഇത് പിടിച്ച് നമ്മൾ പൂവിട്ട് വടക്കം പൊട്ടിക്കുന്നു പല പരിപാടികൾ അതൊക്കെ നടത്തിയാൽ ഞാൻ തുറന്നു പറയുന്നു നാല് നിസ്കാരത്തിൽ നാലാമത്തെ മൃഗവും കുറഞ്ഞാൽ എന്താ സംഭവിക്കാം അപ്പൊ മൂന്നരക്ക് കണ്ടം വരുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും പ്രിയപ്പെട്ട ആബിദിന്റെയും നിന്നും ഒന്നും പ്രിയപ്പെട്ട ഫാത്തിമയും ഫാത്തിമയുടെ സഹോദരിമാരിൽ നിന്നും ഫ്രണ്ട്സുകളിൽ നിന്നും ഉണ്ടാവരുത് എല്ലാവരും ഇന്ന് അവർക്ക് നൽകുന്ന നല്ല സന്ദേശം അറിയിക്കു ഇതാണ് ഇതാണ് ആൾക്കാർ കഴിഞ്ഞപ്പോ ഒരു ലോക്കിന്റെ ലോകിന്റെ വാട്സാപ്പിലേക്ക് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കാല് കെട്ടി അനുഭവം കിട്ടൂന്നു അപ്പൊ അതൊന്നും പറയേണ്ട സമയമല്ലപ്പോ നല്ല വിജാപത്തുള്ള സമയമാണ് അതിനൊക്കെ റെഡി ആയിട്ടാണ് പ്രിയപ്പെട്ട ആപ്പ് ഇത് കബിൽത്തു എന്ന് പറഞ്ഞത് കബിൽത്തു എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ പോകാൻ മാത്രമല്ല ആഴ്ചയിൽ ഒരു ദിവസം ആട് വാങ്ങിക്കൊടുക്കുന്ന ഉപ്പി ആണെങ്കിൽ ആ ആട് വാങ്ങിക്കൊടുക്കാൻ ഞാൻ റെഡിയാണ് ആണ് എന്റെ അർത്ഥം അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം പ്രോസ് വാങ്ങിക്കൊടുക്കുന്ന ഉപ്പയാണെങ്കിൽ അത് വാങ്ങിക്കൊടുക്കാൻ ഞാൻ റെഡിയാണ് അല്ലാതെ ഒരു ഓട്ടോറിക്ഷ പോകാൻ മാത്രമല്ല എന്നാണ് എന്നിൽത്തുവിന്റെ അർത്ഥം അള്ളാഹു സന്തോഷം നൽകട്ടെ